അയ്യോ അമ്മ,
തുപ്പല്ലേ?
എന്നെ മനസ്സിലായോ നിങ്ങൾക്കൊക്കെ?
അയ്യോ മനസ്സിലായേ അമ്മ. അയ്യോ
അയ്യോ അമ്മ,
നീ എന്താടി എന്നെ വിറക് നോക്കണ പോലെ നോക്കുന്നത്? ഏ ആ എന്ത് കൊക്ക?
അമ്മ അമ്മ,
അവനെവിടെ പോയി? എന്റെ മോൻ ചന്ദ്രൻ,
ആര് ആര്?
നിന്റെ മാപ്പിള ചന്ദ്രൻ എവിടെ പോയെന്ന്?
ചന്ദ്രഹാസ സാർ
പാവം എന്റെ മോൻ, എവിടെ പേടിച്ച് എവിടെയോ പോയി കിടക്കുന്നവൻ.
അയ്യോ അയ്യോ, എന്താന്നമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എനിക്കറിയാം അവൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, ഈ ഭൂമി തന്നെ.
അയ്യോ
അവൻ വരും.
ശരാ, വരുമല്ലോ, അമ്മയുടെ നാക്ക് പൊന്നായിരിക്കും.
ഉം വരും. ഒരു ഉത്സവത്തിനുള്ള ആൾക്കാരുണ്ടല്ലോ ഇവിടെ,
ഉണ്ട്.
എല്ലാരും കൂടെ മുടിപ്പിച്ചിട്ടേ പോവുള്ളല്ലേ?
അങ്ങനെയില്ല.
നീ മുടിയണം. നീ ആ പെണ്ണ്, നിന്റെ ഇളയ മരുമകള് ആ സുരഭി, അവളെ കമ്പനി നീ പൂട്ടിച്ചു.
അയ്യോ അല്ലമ്മ, ചുമ്മാ പറയുന്നത്. ഇത് ആരിതൊക്കെ പറഞ്ഞു കൊടുത്തത്? അയ്യോ
നിന്നെ തന്നെ വാടാ ഇവിടെ.
അമ്മ എന്നെ വിളിക്കുന്നു.
ഒന്നും ചെയ്യല്ലേ
അയ്യോ, വിളിക്കുന്നടാ, ചെല്ല് ചെല്ല്, തല്ല് കൊള്ളാതെ ചെല്ല്.
നിനക്കെന്താ എന്നെ പേടിയാ? ഏ വാ.
അച്ഛമ്മ, ഒന്നും ചെയ്യല്ലേ എന്റെ ഭർത്താവ്.
എന്താ?
അയ്യോ ചന്ദ്രനെ അങ്ങ് വാർത്ത വെച്ചിരിക്കുക.
അയ്യോ
അച്ഛമ്മ ഓർമ്മയുണ്ടോ?
ഉണ്ടെന്ന് പറയടാ.
ചെറുതായിട്ട്
ഉറക്കപ്പാടോ കേട്ടില്ല.
ചെറുതായിട്ട്.
ആ നീയേ കൊച്ചിലെ ചെറിയ ആ മുഖമാണെങ്കിൽ ഇപ്പൊ ഓർമ്മയുള്ളത് കേട്ടാ.
അയ്യോ പാവം.
ഉം പോ.
അയ്യോ
നീ സരസ്വതിയുടെ മോനല്ലേടാ?
തന്നെ എന്ത്
വാ. നിന്നോട് കണ്ണുകൂട്ടി പേടിപ്പിക്കണത്. നിന്റെ പേരിന്റെ പവിഴ മുട്ടോ ഉണ്ടോ?
മുത്ത് മുത്ത്.
മുത്ത്.
ഓ
അയ്യോ നീ ഇവിടെ വന്ന് പെട്ടാടാ.
അതെ,
അയ്യോ ഇവരൊക്കെ വല്ലതും തരുവോ?
ആവശ്യം പോലെ കിട്ടുന്നുണ്ട്.
ഓ ശരി ശരി, ആ പൊക്കോ.
ആ
ഇതാ കേസറിയ ചക്കറ
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ.
അയ്യോ,
ആരത്?
അയ്യോ, അതെന്റെ അമ്മാവനാ.
ആയിപ്പോയി.
ആ
എന്റെ ഭാര്യയുടെ അച്ഛൻ.
അച്ഛനാ?
എവിടാ?
ഓ
ഇതാ മറ്റേ മരുമോളല്ലേ?
ആ രശ്മി.
നിന്റെ പേര്? ആ രശ്മി. നിന്റെ അച്ഛനല്ലേ?
ആ
ഇവിടെ പോരിന് വരുവോ?
ഏ ഇല്ല.
ഉം ഇവിടെ പോരിന് വരും. ഇവക്ക് തന്നെ വേണം.
അയ്യോ
ഞാൻ ഇനി ഇവിടെ കുറച്ചു ദിവസം ഇവിടെ കാണും.
നന്നായി.
ഉം നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആ
ഉം
എടീ പെണ്ണേ, രണ്ടേ ചുമ്മാ ആവശ്യമില്ലാതെ വിവരമില്ലെന്ന് പറഞ്ഞോണ്ട് ഓരോ ജാടകൾ പറയല്ലേ, സംസാരിക്കല്ലേ, എന്റെ സ്വഭാവം മാറും.
ഉം കണ്ടോ കണ്ടോ കണ്ടോ, ഒരു പത്ത് വിളത്തുന്ന കണ്ടോ കണ്ടോ സ്വഭാവം എല്ലാം സൂക്ഷിച്ചോ.
ആ ആ ആ അളമുട്ടിയാൽ അണലിയും കടിക്കും.
ഉം ഓ പിന്നെ
ചേച്ചി ഇപ്പൊ ഒന്നും പറയണ്ട, നമുക്ക് ആ മരങ്ങോട ആ പനങ്ങോടം തിരുമേനി എടുത്ത് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം എന്തെങ്കിലും പറഞ്ഞാൽ മതി.
അവിടെ എന്താ കൂടാ?
ആ, ഒന്നുമില്ല.
ഏ
അല്ല, പനേന്ന് പാക്ക് പറിക്കുന്ന കാര്യം പറയായിരുന്നേ.
ആ
പനമ്പാക്ക് പനമ്പാക്ക്. ആ അതെ.
എനിക്കാ?
ആ ആ വേഷ തരാം.
ഉം കൊണ്ട് വന്നേക്കണം. ഉം ആ എന്റെ മോനെ കണ്ണാ, വാ, അച്ഛമ്മക്ക് ഉറങ്ങണം.
അച്ഛമ്മ ഉറങ്ങിക്കോ, ഞാൻ വന്നോളാം.
ചെല്ല്.
നീ വന്നാലേ എനിക്ക് ഉറങ്ങാൻ പറ്റൂ.
വന്നോളും.
എടാ മുട്ടു, അവിടെ എനിക്കൊരു ബക്കറ്റിലോട്ട് വെള്ളം വെച്ചതാ കുടിക്കാൻ.
ഓ ഓ ഓ ഓ ഓ.
ഉം വാടാ കണ്ണാ.
അച്ഛമ്മ പൊക്കെ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ വന്നോളാം.
ശരി
ഓ ഓ ഓ ഓ പാക്കും കൊണ്ട് അങ്ങ് വരും കണ്ണൻ.
കാണണം.
രഗ രഗ മഗ മദ മദ ര ര ര ര.